പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിലെ പാറക്കടവ് വാതിൽമട മേഖലയിൽ യാത്രാക്ലേശം രൂക്ഷമാകുന്നു. വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകൾ നിത്യേന യാത്ര ചെയ്യുന്ന റോഡാണിത്. പ്രദേശത്ത് കൂടുതൽ ബസ്സുകൾ അനുവദിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിലെ പാറക്കടവ് വാതിൽമട മേഖലയിൽ യാത്രാ ദുരിതത്താൽ വലയുകയാണ് പ്രദേശവാസികൾ. വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകൾ നിത്യേന യാത്ര ചെയ്യുന്ന റോഡാണിത്. മേഖലയിൽ കൂടുതൽ ബസ് സർവീസ് അനുവദിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ജീപ്പ്, ഓട്ടോ, ടാക്സി ചാർജ് എല്ലാവർക്കും താങ്ങാനാവില്ല. KSRTC service വർദ്ധിപ്പിക്കണമെന്നാണ് ആവശ്യം. പ്രദേശത്തെ റോഡിന്റെ നവീകരണ പ്രവൃത്തി പൂർത്തിയാവുകയാണ്. പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന പദ്ധതി മുഖേന 5 കോടി രൂപ ചെലവഴിച്ചാണ് ഈ റോഡ് പുനർനിർമ്മിച്ചത്. റോഡിലെ കയറ്റങ്ങൾ കുറച്ച് വീതി കൂട്ടി ടാറിംഗ് നടത്തുന്ന പ്രവൃത്തി പൂർത്തിയായി സിഗ്നലുകൾ സ്ഥാപിച്ചു വരികയാണ്. റോഡ് പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ ബസ്സുകൾ സർവീസ് ആരംഭിക്കുക കൂടി ചെയ്താൽ യാത്രാക്ലേശത്തിനൊരു പരിധിവരെ പരിഹാരമാകുമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പയ്യാവൂരിൽ നിന്ന് വാതിൽമടയ്ക്ക് പണ്ട് രണ്ടും മൂന്നും ബസ്സൊക്കെ വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ രാവിലെ ഒരു ബസ് വന്ന് വേഗം അരമണിക്കൂറിനുള്ളിൽ തിരിച്ചു പോകുന്നു. അതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. ഇപ്പോൾ എല്ലാവരും ജീപ്പാണ് ആശ്രയിക്കുന്നത്. പയ്യാവൂരിൽ നിന്ന് വാതിൽമട വഴി മുണ്ടാനൂർ ഉളുക്കൽ വഴി ഇരിട്ടിയിലോട്ട് KSRTC bus വരുന്നത് എല്ലാവർക്കും നല്ല ഉപകാരമായിരുന്നു. കാരണം ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ, കുട്ടികൾ ഒരുപാട് പോകുന്നുണ്ട് ഈ സ്കൂളിൽ. എല്ലാവരും സ്കൂൾ വണ്ടിക്കാണ് പോകുന്നത്. ഒരു ബസ് നല്ലതായിരുന്നു.
ഇത് ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. സാധാരണ ഒരു ജീപ്പിനെ ആശ്രയിച്ചാണ് പോകുന്നത്. ഇടയ്ക്ക് ഓരോ ഓട്ടോറിക്ഷ വരും, അതിനൊക്കെ നല്ല ചാർജ് ഈടാക്കുന്നുണ്ട്. ഒരു ബസ്സിന്റെ സൗകര്യം ഉണ്ടെങ്കിൽ എല്ലാവർക്കും വലിയ ഉപകാരമാണ്. വളരെ ബുദ്ധിമുട്ടുന്നുണ്ട് ഈ ഭാഗത്തുള്ള ജനങ്ങൾ.
രാവിലെ പയ്യാവൂരിൽ നിന്ന് വാതിൽമട വരെ പോയി മടങ്ങുന്ന KSRTC ബസ്സാണ് ഇവിടെയുള്ളത്. ഭൂരിപക്ഷം പേരും ജീപ്പ്, ഓട്ടോ, ടാക്സികളെയാണ് ആശ്രയിക്കുന്നത്. റോഡിന്റെ നവീകരണം പൂർത്തിയായ സ്ഥിതിക്ക് പയ്യാവൂർ, പൊന്നുംപറമ്പ്, ഉപ്പുപടന്ന, വാതിൽമട വഴി കുന്നത്തൂരിലേക്കും മണിക്കടവിലേക്കും സർവീസ് വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Irikkur.